ടോഷ്മസ് കിച്ചന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ ടോഷ്മ ഞാൻ ഇന്നിവിടെ തയ്യാറാക്കി കാണിക്കുന്ന പെസഹ വ്യാഴാഴ്ച ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ തയ്യാറാക്കുന്ന ഇന്ദ്രിയപ്പം അല്ലെങ്കിൽ കുരിശപ്പം പെസഹ അപ്പം ഇങ്ങനെയൊക്കെ പേരുകളിൽ നമ്മൾ അറിയപ്പെടുന്ന ഈ ഇന്ദ്രിയപ്പമാണ് ഇത് ഇന്ദ്രിയപ്പം ശരിക്കും ഈജിപ്തിന്റെ അടിമത്തത്തില് ഇസ്രായേൽക്കാരെ പെട്ടെന്ന് തിടുക്കപ്പെട്ട് ഫറോയുടെ സൈന്യം വന്ന് പിടിക്കുന്നതിന് മുമ്പ് തിടുക്കപ്പെട്ട് പോ പോയതിൻ്റെ ഓർമ്മക്കാണ് പെസഹ് ആചരിച്ചിരുന്നത് അതിന്റെ ഓർമ്മയ്ക്കാണ് ഇസ്രായേൽക്കാർ പെസഹ പുളിപ്പില്ലാത്ത ഭക്ഷണം പുളിപ്പില്ലാത്ത അപ്പം തയ്യാറാക്കി കയ്പുള്ള ഇലകളുടെ കൂടെ കഴിച്ചോണ്ടിരുന്നത് എല്ലാവർക്കും ആ പഴയ നിയമത്തിലെ കഥകളെല്ലാം അറിയാം അപ്പം ഇത് പുളിപ്പിക്കാനൊന്നും അപ്പം പുളിപ്പിക്കാനൊന്നും സമയമുണ്ടായിരുന്നില്ല പെട്ടെന്ന് തന്നെ തിടുക്കപ്പെട്ട് പോയതിൻ്റെ ഓർമ്മയാണ് അപ്പോൾ അതുകൊണ്ടാണ് പുളിപ്പില്ലാത്ത അപ്പം തയ്യാറാക്കുന്നത് ഇത് തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്നും എങ്ങനെയാണ് തയ്യാറാക്കണം നമുക്ക് നോക്കാം ഇതിനായിട്ട് നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി എടുത്ത് വച്ചിട്ടുണ്ട് ഇത് വറുത്ത അരിപ്പൊടിയാണ് ഇത് ഇങ്ങനെ വറുത്ത അരിപ്പൊടി അല്ലെങ്കിൽ തന്നെ നമുക്ക് അരി കുതിർത്ത് അരയ്ക്കുന്നവരും ഉണ്ട് അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് തയ്യാറാക്കാം ഇനി ഒരു കപ്പ് അരിപ്പൊടിയുടെ കൂടെ ഇത് കാൽ കപ്പ് ഉഴുന്ന് കുതിർത്ത് വെച്ചേക്കുന്നതാണ് ഒരു ഏകദേശം ഉഴുന്നല്ലേ നമുക്ക് എല്ലാവർക്കും അറിയാം പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും ഒരു ഏകദേശം അരമണിക്കൂർ പോലും വേണ്ട അതിനു മുമ്പ് തന്നെ ഉഴുന്ന് കുതിർന്ന് കിട്ടും ഇത് തേങ്ങ ചരുവിയതാണ് ഇതൊരു മുക്കാൽ കപ്പ് തേങ്ങ ചരുവിയതുണ്ട് നമ്മൾ കുറച്ച് ജീരകം എടുത്തു വെച്ചിട്ടുണ്ട് അതുപോലെ ചുമന്നുള്ളി വെളുത്തുള്ളി ഇത്രയാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് കൂടി അരച്ച് വയ്ക്കാം ഉഴുന്ന് അരച്ച് വയ്ക്കാം ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കാൽ കപ്പ് ഉഴുന്നാണ് എടുത്തേക്കുന്നത് ഉഴുന്ന് വെള്ളത്തിൽ ഇട്ട് കുതിർത്തതാണിത് ഇത് കുറച്ച് വെള്ളവും കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം ഇതാ ഉഴുന്ന് നമ്മൾ നന്നായിട്ട് അരച്ചിട്ടുണ്ട് നന്നായിട്ട് ഇരിക്കുന്നുണ്ട് നമുക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം നമ്മൾ എല്ലാം കൂടി അരി അരിപ്പൊടിയിൽ മിക്സ് ചെയ്യാനുള്ളതാണ് അപ്പോൾ നമുക്ക് ഇതിലേക്ക് തന്നെ തേങ്ങയും അരച്ചെടുക്കാം ഈ മിക്സിയുടെ ചെറിയ ബൗൾ ബൗള് കഴുക ഇതൊരു മുക്കാൽ കപ്പ് തേങ്ങ ചരുവിയതാണ് ഒരു നുള്ളു ജീരകം ചേർത്താൽ മതി അതുപോലെ തന്നെ ചുമന്നുള്ളി ചുമന്നുള്ളിയും ഒരു രണ്ടല്ലി ചേർത്താൽ മതി വെളുത്തുള്ളിയും നമുക്ക് ചേർക്കാം അതും അധികം വേണ്ട ഒരു രണ്ടല്ലി തന്നെ മതി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരയ്ക്കാം നമ്മളിനി ഇനി ഇത് അരച്ചു ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ട് ഒന്ന് അരയ്ക്കാം സാധാരണയായിട്ട് ഇണ്ട്രിയപ്പത്തിന് ഒരു ഉപ്പ് ചേർത്തിട്ട് നമ്മൾ ഉപ്പൊന്നും നോക്കില്ല നമ്മൾ ടേസ്റ്റിനെ ഉണ്ടാക്കുന്നതല്ലോ അപ്പം ഒന്നും കൂടി ഉപ്പ് ചേർത്തതാണ് ഒന്നുകൂടി അരച്ചെടുക്കാം തേങ്ങയും ജീരകവും അതുപോലെ തന്നെ ചുമന്നുള്ളി വെളുത്തുള്ളി എല്ലാം കൂടി അരഞ്ഞിട്ടുണ്ട് ഇനി നമുക്ക് ഇത് അരിപ്പൊടി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ഒരു വലിയ ബൗളിൽ ഇട്ട് ഒന്നുകൂടി അരച്ചെടുക്കാം ഇത് നമ്മള് ഉഴുന്നരച്ചതാണ് ഉഴുന്നരച്ചതും അതുപോലെ തന്നെ നമ്മുടെ അരിപ്പൊടിയുണ്ട് അരിപ്പൊടി ഒരു കപ്പ് അരിപ്പൊടിയാണ് ഒരു ചെറിയ ഫാമിലിയിലേക്കൊക്കെ ഒരു കപ്പ് അരിപ്പൊടിയുടെ വെച്ച് ഒന്ന് രണ്ട് പ്ലേറ്റ് കിട്ടും അത് മതിയായിരിക്കും ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ ജീരകം അതുപോലെ വെളുത്തുള്ളി ചുമന്നുള്ളി എല്ലാം കൂടിയും ചേർത്ത് അരച്ചത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മിക്സിയുടെ വലിയ ബൗളിൽ ചേർത്ത് ഒന്നുകൂടി അരച്ചെടുക്കുന്നത് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് നമുക്കിനി ഇനി ഇതൊരു ബൗളിലേക്ക് പകരത്താം ഇത് പുളിക്കാനായിട്ട് കുറച്ച് സമയമൊന്ന് വെക്കണം ഒരു ഏകദേശം അരമുക്കാൽ മണിക്കൂർ ഒന്ന് വെക്കണം നമുക്ക് ഈ മാവ് റെഡിയായിട്ടുണ്ട് ഇത് നമുക്ക് ഒരു അരമുക്കാം മണിക്കൂറോടി ഒന്ന് അനക്കാതെ മൂടി വെച്ച ശേഷം എണ്ണ തടവിയ പ്ലേറ്റിൽ ഒഴിച്ച് അപ്പച്ചെമ്പില് ആവികേറ്റി നമുക്ക് വേവിച്ചെടുക്കണം അങ്ങനെയാണ് ഈ ഇണ്ട്രിയപ്പം തയ്യാറാക്കുന്നത് ഇനി ഞാൻ ഈ ഉഴുന്ന് കുതിർത്തിട്ട് അരയ്ക്കാൻ നേരത്തും അതുപോലെ തന്നെ തേങ്ങ ചെറിയത് വെളുത്തുള്ളി ചുമന്നുള്ളി ജീരകം ചേർത്ത് അരയ്ക്കാൻ നേരത്തും ചെറു ചൂടുള്ള വെള്ളമാണ് ചേർത്തത് എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടി ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറു ചൂടുള്ള വെള്ളം ചേർക്കുന്നത് പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് ഈ അരച്ച തേങ്ങയും അതുപോലെ തന്നെ ഉഴുന്നും അരിപ്പൊടിയും കൂടി ഇട്ട് മിക്സിയുടെ വലിയ ബൗളിലോട്ട് ഇട്ട് അരയ്ക്കാൻ നേരത്തും നീട്ടണമെങ്കിൽ കുറച്ച് ചെറു ചൂടുള്ള വെള്ളം തന്നെ ചേർത്താണ് ഞാൻ ചെയ്യാറ് അപ്പോഴാണ് ഇണ്ട്രിയപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല മയമുള്ള ഇണ്ടിയപ്പം ആയിട്ട് വരുന്നത് അതിനാണ് ഞാൻ അങ്ങനെ തയ്യാറാക്കുന്നത് ഇത് നമുക്ക് കുറച്ച് സമയം ഒന്ന് വയ്ക്കാം ഇത് മാവ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ട് കുറച്ച് സമയമായി നമുക്കിനിത് ഇത് വെളിച്ചെണ്ണയാണ് ഞാൻ പരട്ടിയേക്കുന്നത് എണ്ണ പരട്ടിയ ഒരു പ്ലേറ്റിലേക്ക് സ്റ്റീലിൻ്റെ പ്ലേറ്റിലേക്ക് ഈ മാവ് ചേർക്കാം ഇത് സാധാരണയായിട്ട് വ്യാഴാഴ്ച വീടുകളിൽ തയ്യാറാക്കുമ്പം തേങ്ങ ചരുവുന്നത് മുതൽ പ്രാർത്ഥിച്ച് കുമ്പസാരിച്ചൊക്കെ വന്ന് അന്നത്തെ വിശുദ്ധ കുർബാന നമ്മൾ സ്വീകരിക്കുന്നതൊക്കെ പ്രത്യേകതയാണല്ലോ അപ്പം കുമ്പസാരിച്ച് ഒരുങ്ങി നമ്മൾ പ്രാർത്ഥിച്ചൊക്കെയാണ് അമ്മമാര് ഇത് തയ്യാറാക്കുന്നത് ഇനി ഇത് കുരുത്തോല ഇനി ഇതിൻ്റെ നടുക്കായിട്ട് നമ്മൾ കുരുത്തോല വെക്കും ഇത് ഓശാന ഞായറാഴ്ച പള്ളിയിൽ നിന്ന് കിട്ടുന്ന കുർത്തോലയിൽ നിന്ന് ഒരു കുരിശ് തയ്യാറാക്കിയിട്ട് അതാണ് നമ്മൾ ഈ ഇണ്ട്രിയപ്പത്തിൽ വെക്കുന്നത് ഇനി നമുക്ക് അപ്പച്ചെമ്പ് നമ്മൾ നേരത്തെ ചൂടാക്കി ഇട്ടേക്കുന്നതാണ് ഈ അപ്പച്ചെമ്പിലേക്ക് ഈ ഇണ്ട്രിയപ്പം എടുത്തു വയ്ക്കാം നമുക്കിനി അപ്പച്ചെമ്പ് മൂടാം എന്നിട്ട് കത്തിച്ച് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം ഇത് സാധാരണ നമ്മൾ വട്ടയപ്പം ഒക്കെ നമ്മൾ നമ്മള് വെന്തോന്നൊക്കെ തുറന്ന് നോക്കില്ലേ ഇത് അങ്ങനെയൊന്നും ചെയ്യില്ല ഒരു ഏകദേശ കണക്കനുസരിച്ച് നമ്മൾ വേവിച്ച് നമ്മളത് അങ്ങനെ എടുക്കും ഉള്ളൂ അല്ലാതെ നമ്മളിങ്ങനെ വെന്തോന്ന് ഇടയ്ക്ക് കുത്തി നോക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും നമ്മൾ ചെയ്യാറില്ല സാധാരണ ഇണ്ട്രിയപ്പം തയ്യാറാക്കുമ്പോൾ ഇത് ഇണ്ട്രിയപ്പം വേവിക്കാൻ വെച്ചിട്ട് കുറച്ച് സമയമായി നമുക്കിനി തീ നിർത്താം ഇ ഇണ്ട്രിയപ്പം വെന്ത് റെഡി ആയിട്ടിരിക്കുന്നുണ്ട് നമുക്ക് ഇനി നമുക്കിനിതെടുക്കാം നമ്മുടെ ഇട്രിയപ്പം വെന്ത് റെഡി ആയിട്ടിരിക്കുന്നുണ്ട് നമുക്കിനി ഇത് കട്ട് ചെയ്യാം ഞാനിന്ന് തയ്യാറാക്കിയത് ഇൻട്രിയപ്പമാണ് ഇത് പെസ വ്യാഴാഴ്ച എല്ലാ ക്രിസ്ത്യൻ വീടുകളിലും തയ്യാറാക്കുന്നതാണ് ഇത് ഇതിൻ്റെ റെസിപ്പി അറിയില്ല എന്ന് ഓർത്തോണ്ട് നമ്മളിനി തയ്യാറാക്കാതിരിക്കേണ്ട ആവശ്യമില്ല ഇത് തയ്യാറാക്കാനായിട്ട് വളരെ സിമ്പിളാണ് തീർച്ചയായിട്ടും നിങ്ങൾ വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം മറ്റൊരു റെസിപ്പിയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം അതുവരേക്കും ഇറ്റ്സ് മീ ടോഷ്മ സൈനിങ് ഓഫ്